തമിഴ്നാട്ടിലെ സെമ്മൻകുപ്പത്ത് സ്കൂൾ ബസ് ട്രെയിനിലിടിച്ച് നാല് പേർക്ക് പരിക്കേറ്റു. സോറി, നാല് പേർ മരിച്ചു. പത്തിലേറെ പേർക്ക് പരിക്കേറ്റു എന്നാണ് ഞങ്ങളുടെ ചെന്നൈ ബ്യൂറോ അറിയിക്കുന്നത്. മുഹമ്മദ് റഹീസ് ആ, ചേരും. ആ, റഹീസ്, ആ, ഈ ബസ് എങ്ങനെയാണ് ട്രെയിനിൽ ഇടിക്കാനുണ്ടായ സാഹചര്യമുണ്ട്? ആളില്ലാത്ത ഗേറ്റ് വഴി എങ്ങാനും കടന്നതാണ്? എന്താണ് വിവരം?
എസ് കെ എൻ, ദാരുണമായിട്ടുള്ള ഒരു അപകടമാണ് ഇപ്പോൾ സെമ്മൻകുപ്പത്ത് നടന്നിരിക്കുന്നത്. കടലൂരിൽ ഒരു സ്കൂൾ ബസ് വിദ്യാർത്ഥികളുമായി രാവിലെ സ്കൂളിലേക്ക് പോകുകയായിരുന്ന സ്കൂൾ ബസ് ട്രെയിനിലിടിച്ച് നാല് പേർ മരിച്ചിരിക്കുന്നു. ഇതിൽ രണ്ട് കുട്ടികളുണ്ട് എന്നുള്ള വിവരമാണ് ആദ്യഘട്ടത്തിൽ വരുന്നത്. കുട്ടികളുടെ എണ്ണം, ഈ മരണസംഖ്യയിൽ കുട്ടികളുടെ എണ്ണം വർദ്ധിക്കാനുള്ള സാഹചര്യമുണ്ട് എന്നുകൂടി പറയേണ്ടി വരും. കാരണം ഈ ബസ് ഏതാണ്ട് പൂർണ്ണമായും തകരുന്ന രീതിയിലേക്കാണ് ഒരു അപകടം ഉണ്ടായിരിക്കുന്നത്. ഈ കടലൂരിലെ സെമ്മൻകുപ്പം എന്ന് പറയുന്ന റെയിൽവേ ട്രാക്കിൽ വെച്ചിട്ടാണ് ഈ അപകടമുണ്ടാകുന്നത്. ട്രെയിൻ ചെന്നൈയിൽ നിന്ന് വരുന്ന വന്നിരുന്ന ഒരു എക്സ്പ്രസ് ട്രെയിൻ ആയിരുന്നു എന്നുള്ള വിവരമാണ് നിലവിൽ പുറത്തു വരുന്നത്. അപകടം നടന്ന് അല്പസമയം മാത്രമേ ആയിട്ടുള്ളൂ. മാത്രമല്ല, ഈ ഇവിടെ റെയിൽവേ ഗേറ്റ് അടച്ചിരുന്നില്ല എന്നാണ് ആദ്യം പ്രാഥമിക ഘട്ടത്തിൽ ലഭിക്കുന്ന വിവരം. റെയിൽവേ ഗേറ്റ് അടച്ചിരുന്നില്ല, ഇത് റെയിൽവേ ഗേറ്റ് കീപ്പറുടെ ഒരു വലിയ വീഴ്ചയാണ് എന്നുള്ള വിവരം അവിടെ നിന്നുള്ള ചില പ്രാദേശിക റിപ്പോർട്ടർമാർ നൽകുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് ഇനി റെയിൽവേ ഗേറ്റ് ഇല്ലാത്ത സ്ഥലമായിരുന്നു എന്നുള്ള കാര്യം കൂടി സ്ഥിരീകരിക്കേണ്ടതുണ്ട്. എന്തായാലും ഈ ബസ് ഡ്രൈവർ ഈ ട്രെയിൻ വരുന്നത് കണ്ടിട്ടും എത്രയും വേഗം ഈ ഒരു റെയിൽവേ ലൈൻ ക്രോസ് ചെയ്ത് അപ്പുറത്തേക്ക് കടക്കാൻ ശ്രമിച്ചതാണ് അപകടകാരം കാരണം എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കാരണം രണ്ട് വശത്തു നിന്നും ട്രെയിൻ വരുന്നത് വ്യക്തമായി കാണാൻ പറ്റുന്ന ഒരു സ്ഥലത്താണ് ഇത്തരത്തിലൊരു അപകടം നടക്കുന്നത്. അപ്പോൾ രാവിലെ അങ്ങനെ കുട്ടികളുമായി വേഗം ഈ ഒരു ട്രാക്ക് കടന്ന് അപ്പുറത്തേക്ക് പോകാൻ ശ്രമിച്ചതാണ് അപകടത്തിന് കാരണമായിട്ടുള്ളത്. നിലവിൽ എന്തായാലും മരണസംഖ്യ ഉയരുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ കൂടി പുറത്തു വരുന്നുണ്ട്. അഞ്ച് മരണമടക്കം റിപ്പോർട്ട് ചെയ്യുകയും മൂന്ന് കുട്ടികളാണ് ഇതിൽ മരിച്ചിട്ടുള്ളത് എന്ന് പറയുകയും ചെയ്തവരുണ്ട്. എന്തായാലും ഇതിൽ മൂന്ന് പേർ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചിട്ടുണ്ട്. ഒരാൾ ആശുപത്രിയിൽ വെച്ച് മരിച്ചിട്ടുണ്ട്. ഇക്കാര്യം സ്ഥിരീകരിച്ച് തന്നെ പറയാൻ കഴിയും. ഈ ബസ് ഏതാണ്ട് പൂർണ്ണമായും തന്നെ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. എന്നാൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്. കാരണം കുറച്ചു സമയം കൂടി ഈ ഈ ഒരു ബസ്സിൽ കുട്ടികൾ സത്യത്തിൽ കുറവായിരുന്നു. രാവിലെ കുട്ടികളെ ഇങ്ങനെ പിക്ക് ചെയ്ത് പോകുന്നതിനിടയിലാണ് അപകടമുണ്ടായത്. ബസ്സിൽ അധികം കുട്ടികൾ ഉണ്ടായിരുന്നില്ല, ഒരു വലിയ സംഖ്യയിലേക്ക് കുട്ടികൾ പോയിരുന്നില്ല. അതുകൊണ്ട് തന്നെ എന്തായാലും അക്കാര്യത്തിൽ ഒരു ചെറിയ ആശ്വാസമുണ്ട്.
രണ്ടുപേരും
മറിച്ച് ഈ അപകടത്തിൽ ഉണ്ടായവർക്കെല്ലാം ഗുരുതരമായ പരിക്കാണ് ഏറ്റിട്ടുള്ളത് എന്നുള്ള വിവരം കൂടി വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു വലിയ അപകടമാണ് രാവിലെ ഉണ്ടായത്. ഇത് ഡ്രൈവറുടെ ഒരു അനാസ്ഥ അല്ലെങ്കിൽ അശ്രദ്ധ കൊണ്ട് മാത്രം ഉണ്ടായതാണോ? റെയിൽവേ ഗേറ്റ് അവിടെ ഉണ്ടായിരുന്നില്ലേ? ഇനി അഥവാ റെയിൽവേ ഗേറ്റ് ഉണ്ടായിട്ടും ചിലരൊക്കെ ഈ റെയിൽവേ ഗേറ്റിനിടയിലൂടെ നുഴഞ്ഞ് പെട്ടെന്ന് അപ്പുറത്തേക്ക് കടക്കാനൊക്കെ ശ്രമിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടായ ഒരു അപകടമാണോ എന്നുകൂടി ഇനി കണ്ടെത്താനുണ്ട്. എന്തായാലും വളരെ ദാരുണമായിട്ടുള്ള ഒരു അപകടം. മൂന്ന് കുട്ടികൾ മരിച്ചു എന്ന് നമുക്ക് പറയാൻ കഴിയുന്ന തരത്തിലേക്ക് ആ അപകടം മാറിയിരിക്കുന്നു. S K N.
റഹീസാണ് ചെന്നൈയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.